ഹലോ, അസ്സലാമു അലൈക്കും. ഇന്നത്തെ ഓഫർ വീഡിയോയിൽ ഏതൊക്കെ ഐറ്റമാണ് കൊണ്ടുവന്നിട്ടുള്ളതെന്ന് കാണണ്ടേ? ഫസ്റ്റ് വരുന്ന ഒരു സൽവാർ സെറ്റാണ് കേട്ടോ. ത്രീ പീസ് സെറ്റാണ്. ടോപ്പ്, ദുപ്പട്ട, പാൻറ്റ്, ബോട്ടം, ഈ ത്രീ പീസ് സെറ്റായിട്ടാണ് വരുന്നത്. വെറും ആയിരം രൂപയ്ക്കാണ് കേട്ടോ ഈ ഒരു ഐറ്റം വരുന്നത്. അതിന്റെ സൈസ് വരുന്നത് സ്മോൾ ടു ഫോർ എക്സിൽ വരെയാണ്. നെക്സ്റ്റ് വരുന്നൊരു കോഡ് സെറ്റാണ് കേട്ടോ. ഇമ്പോർട്ട് ഫാബ്രിക്കിൽ വരുന്നൊരു കോഡ് സെറ്റാണ്. തൊള്ളായിരത്തി അൻപത് രൂപ, അൻപത് രൂപ ഷിപ്പിംഗാണ് വരുന്നത്. സ്മോൾ ടു ഫോർ എക്സിൽ വരെയാണ് സൈസ് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. ഇതിന്റെ കൂടെ ഒരുപാട് ഐറ്റങ്ങൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്കൊരു ബിനോഫർ എടുത്ത ആ ടൈപ്പാണ് വേണ്ടതെങ്കിൽ അത് നോക്കാം. ഇതാണ് കേട്ടോ നമ്മുടെ സ്പെഷ്യൽ ഐറ്റം. വെറും മുന്നൂറ്റി തൊണ്ണൂറ്റൊൻപത് രൂപയ്ക്ക് ഈ ഒരു ഐറ്റം വരുന്നത്. അതാതിന്റെ സൈസ് അതിൽ തന്നെ മെൻഷൻ ചെയ്തിട്ടുണ്ട്. സ്മോൾ ടു ഡബിൾ എക്സൽ വരെയാണ് സൈസ് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. മെൻഷൻ ചെയ്യാത്ത മെൻഷൻ ചെയ്യാത്തതിന്റെ size small to double X L വരെയാണ്. അപ്പോൾ നിങ്ങൾക്കിതിൽ ഏതെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് വാട്സപ്പിൽ മെസ്സേജ് അയച്ച് ഓർഡർ ആക്കിക്കോളി. പുതിയ ഓഫർ ഐറ്റത്തിന്റെ വീഡിയോ കിട്ടാൻ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ എനേബിൾ ആക്കി വയ്ക്കാൻ മറക്കല്ലേ.